നിങ്ങളുടെ ബ്ലോക്ക് പഞ്ചായത്ത് തലത്തിൽ നിങ്ങൾക്ക് ഈ രീതിയിൽ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ, ജൈവമാലിന്യ മേഖലയിലേക്ക് കടന്നു വന്നൊരു സംരംഭം ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ ഹായ് നമസ്കാരം. ജൈവമാലിന്യ സംസ്കരണ മേഖല എന്ന് പറയുന്നത് ചെറിയ മുതൽ മുടക്കിൽ നമുക്കൊരു വരുമാനം കണ്ടെത്താൻ പറ്റുന്നൊരു മേഖലയാണ്. ആ മേഖലയെ പക്ഷേ നമ്മൾ ശാസ്ത്രീയമായിട്ട് കൈകാര്യം ചെയ്യണമെന്ന് മാത്രം. അങ്ങനെ ശാസ്ത്രീയമായിട്ട് കൈകാര്യം ചെയ്യാനും അതൊരു വരുമാന മാർഗമായിട്ട് മാറ്റുവാനുമായിട്ടുള്ള ട്രെയിനിങ് കൊടുക്കുന്ന ഒരു സ്ഥാപനമായിട്ടാണ് നമ്മൾ ശരിക്കും Agripoint school of waste management എന്ന് പറയുന്ന ഒരു സ്ഥാപനം നമ്മൾ ആരംഭിച്ചത്. അതിലൂടെ ഇന്ന് കേരളത്തിലെ എല്ലാ ജില്ലകളിലും നമുക്ക് ചെറിയ ചെറിയ സംരംഭങ്ങൾ സ്റ്റാർട്ട് ചെയ്യാനായിട്ട് ആൾക്കാരെ ഹെൽപ്പ് ചെയ്യാനായിട്ട് സഹായിച്ചിട്ടുണ്ട്. അങ്ങനെ ഒരു വീഡിയോയാണ് ഞാൻ നിങ്ങളെ കാണിക്കാൻ പോകുന്നത്. ഇത്
ഹായ്, ഞാൻ സിദ്ദീഖ് തിരുവണ്ണൂർ. നമുക്കറിയാം, ഇതുപോലെയുള്ള ജീബിന് പോലെയുള്ള ഒരുപാട് ബിന്നുകൾ സർക്കാർ നമ്മുടെയൊക്കെ വീടുകളിലേക്ക് തന്നിട്ടുണ്ട്. പലപ്പോഴും ഇത് തന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിലുപയോഗിക്കേണ്ട ഇനോക്കുലം തീർന്നൊറ്റ കാരണം കൊണ്ട് പലപ്പോഴും നമുക്ക് ഈ കമ്പോസ്റ്റിംഗ് പ്രക്രിയ നിർത്തിവെക്കേണ്ടതായി വരികയാണ്. അതിനു വേണ്ടിയിട്ട് കോഴിക്കോട് കോർപ്പറേഷനിലുള്ള കോഴിക്കോട് ജില്ലയുടെ പല ഭാഗങ്ങളിലുള്ള ആളുകൾക്ക് ഒരു സന്തോഷ വാർത്ത അറിയിക്കാനാണ് ഞാൻ ഈ വീഡിയോ ആക്കുന്നത്. ഇത് കേന്ദ്ര സർക്കാരിൻ്റെ CSIRൻ്റെ നിസ്റ്റിൻ്റെ അംഗീകാരവും കേരള സർക്കാരിൻ്റെ ശുചിത്വ മിഷൻ്റെ അംഗീകാരവുമുള്ള ഈസി കമ്പോസ്റ്റ് ഇനോക്കുലമാണ്. ഇത് ഉപയോഗിച്ച് നമ്മൾ ചെയ്യുകയാണെങ്കിൽ ഒരു മാസം കൊണ്ട്, നമ്മൾ വേസ്റ്റൊക്കെ ഇട്ടൊരു മാസം കൊണ്ട് നമുക്കിത് ഏറ്റവും നല്ല പൗഡറായിട്ട് നമുക്കിത് മാറ്റിയെടുക്കാൻ പറ്റും. അങ്ങനെ ഒരു മാസം കൊണ്ട് ഉപയോഗിച്ച് നമ്മുടെ അടുക്കള വേസ്റ്റാണ് നമ്മൾ ഈ കാണുന്നത്. ഒരിക്കലും നമുക്കിത് വേസ്റ്റ് എന്ന് പറയാൻ പറ്റില്ല. ഏറ്റവും നല്ല മാണിക്യമെന്ന് പറയുന്ന അടുക്കള മാണിക്യമായിട്ട് നമുക്കിത് മാറ്റാൻ പറ്റും. ഇതിൻ്റെ വിലേൻ്റെ ഒരു 10 ഇരട്ടി മൂല്യമുള്ള വസ്തുവായിട്ട് നമുക്കിതിനെ മാറ്റിയെടുക്കാൻ സാധിക്കും. അതുകൊണ്ട് നിങ്ങൾക്ക് ഈ ഒരു ഇനോക്കുലം ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾ വീടുകളിലേക്ക്, കോഴിക്കോട് കോർപ്പറേഷനിലെ എല്ലാ വീടുകളിലേക്ക് എത്തിച്ചേരാൻ ഞങ്ങൾ തയ്യാറാണ്. നിങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. എത്തിച്ചേരുന്ന ചെറിയൊരു സർവീസ് ചാർജ് ഉണ്ടാകും എന്ന് മാത്രമാണ് ഇത് പറയാനുള്ളത്. എല്ലാവരുടെ വീട്ടിലും ഈ ഒരു സംവിധാനം നിലനിൽക്കണം എന്നാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്. ഇതുപോലെ ഇനി നമുക്ക് ഇങ്ങനത്തെ ഗവൺമെൻറ് തന്നിട്ടുള്ള ബിന്നുകളൊന്നും നമ്മുടെ കയ്യിലില്ലെങ്കിൽ നമുക്ക് സാധാരണ നമ്മുടെ വീട്ടിലുള്ള സാധാരണ ഈ ബക്കറ്റ് ഉപയോഗിച്ചിട്ട് എങ്ങനെ നമുക്ക് ഈസി കമ്പോസ്റ്റ് ഉപയോഗിച്ച് കമ്പോസ്റ്റ് ആക്കാമെന്ന ഈ ഒരു വീഡിയോ എൻ്റെ കയ്യിലുണ്ട്. ഞാൻ ചെയ്ത് വിജയിച്ചൊരു വീഡിയോ ആണ്. അപ്പോൾ അത് ആവശ്യമുള്ള ആളുകളുണ്ടെങ്കിലും നിങ്ങൾ ആ നമ്പറിൽ കോൺടാക്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ ആ വീഡിയോ നിങ്ങൾക്ക് അയച്ചു തരുന്നതാണ്. ഇങ്ങനെ ബിന്നിന് തന്നെ നമ്മൾ കാത്തു നിൽക്കണമെന്നില്ല എന്നുള്ളത് കൂടെ നിങ്ങളെ അറിയിക്കുകയാണ്.
നോക്കുക, നിങ്ങളുടെ ബ്ലോക്ക് പഞ്ചായത്ത് തലത്തിൽ നിങ്ങൾക്ക് ഈ രീതിയിൽ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ, ജൈവമാലിന്യ മേഖലയിലേക്ക് കടന്നു വന്നൊരു സംരംഭം ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് അഗ്രി പോയിന്റുമായിട്ട് ബന്ധപ്പെടാവുന്നതാണ്. നമ്മൾ അതിനു വേണ്ടിയിട്ടുള്ള ശാസ്ത്രീയമായിട്ടുള്ള എല്ലാ തരത്തിലുള്ള ട്രെയിനിങ്ങുകളും അതിന് വേണ്ടുന്ന നിർദ്ദേശങ്ങളും ഇതിനെന്തൊക്കെ തരം ലൈസൻസുകളും കാര്യങ്ങളും വേണം എന്നുള്ളതിൻ്റെയൊക്കെ ഡീറ്റെയിലുകൾ കൃത്യമായിട്ട് നിങ്ങൾക്ക് പറഞ്ഞു തരുന്നതാണ്. നിങ്ങളെന്തായാലും വീഡിയോ കണ്ടു നോക്കുക. എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്മുടെ നമ്പറിൽ നിങ്ങൾക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്.